ഏ ഇതാ ഇങ്ങോട്ട് സംഭവം വെയിൽ വന്ന് നമ്മൾ മുളക് ഉണക്കാനുള്ള പരിപാടിയാണ്.
അങ്ങനെ എടുക്ക് ആ പായ പകുതി. അത്ര ഇടണം. അങ്ങനെയല്ല, അവിടെ നിർത്തത് നിർത്തിയിട്ട് ഇങ്ങനെ ഇട്ടാ മതി. ഇന്നത്തെ വെയിൽ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു വീഡിയോ സീരീസ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലോക്ക്ഡൗൺ തുടങ്ങിയ സമയം തൊട്ട് ഞാൻ നാട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ വീട്ടിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങളുടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വ്ളോഗാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താ പറയുക, കോവിഡിൻ്റെ രണ്ടാം വരവ് അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ യാത്രകളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ്. അതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ സമയം ഇനിയുണ്ടല്ലോ, ഇനി നമുക്ക് എന്താ പറയുക, യാത്രകളൊക്കെ പോവാം, കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ എന്താ പറയുക, ട്രാവൽ ചെയ്യാം. ഈ ഒരു സമയമൊക്കെ ഒന്ന് കഴിയട്ടെ. അപ്പോൾ എന്തായാലും ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് വലിയൊരു നന്ദി. അപ്പോൾ തുടർന്നും നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും പറഞ്ഞധികം നമ്മൾ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ കാഴ്ചകളിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ ടെറസ്. അപ്പോൾ ഈ ഒരു ടെറസ് ഉപയോഗപ്രദമാക്കാന്നുള്ളൊരു ചിന്തയിലാണ് നമ്മളിവിടെ കുറച്ച് പച്ചക്കറികളൊക്കെയാണ് ആദ്യം നട്ടു തുടങ്ങിയത് നമ്മുടെ ലോക്ക്ഡൗൺ തുടങ്ങിയ ടൈമിൽ. പക്ഷെ അത് അത്ര അങ്ങോട്ട് വിജയം കണ്ടില്ല. എന്തൊക്കെയോ അതിന് പ്രശ്നങ്ങളൊക്കെ ആയിട്ടത് ഇതായിപ്പോയി, നശിച്ചുപോയി. അപ്പോൾ രണ്ടാമത് നമ്മളിവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ, ഇവിടെ ജമന്തി ബോൾസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ രണ്ടാമത് ട്രിപ്പ് നമ്മൾ വെച്ചേക്കുന്നത്. പിന്നെ ഇടയ്ക്ക് കുറച്ച് വഴുതനയും വെണ്ടയ്ക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം അങ്ങനെ കുറച്ച് ഉപയോഗപ്രദമാക്കി. കൂടുതലും ഇവിടെ ബോൾസും ജമന്തിയൊക്കെ തന്നെയാണ് ഉള്ളത് ഈ ഒരു സ്ഥലം. പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഉറ ഉണങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഇടുന്നൊരു സ്ഥലം കൂടിയാണ്. അത്യാവശ്യം നല്ലൊരു വെയിൽ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ താഴെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ നമ്മുടെ ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്ത ആ ടൈമിൽ നമ്മൾ ആദ്യം തുടങ്ങിയത് കുറച്ച് Fish farming ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കുളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുളം എന്ന് വെച്ചാൽ ജസ്റ്റ് പടുതാ കുളം. ഇത് ഈ ഒരു രണ്ട് കുളമാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയത്. ആദ്യം ഉണ്ടാക്കിയത് ആ കാണുന്ന കുളമാണ്. ഇത് രണ്ടാമത് നമ്മൾ വീണ്ടും ചെയ്തൊരു കുളമാണ്. ഏകദേശം ഒരു ഒരു മീറ്റർ താഴ്ചയും ഒരു രണ്ട് മീറ്റർ നീളത്തിലുള്ളൊരു ചെറിയൊരു പടുതാ കുളമാണ്. ഇവിടെ കിടന്ന കുറേ വെട്ടുകളെല്ലാം കൂടെ കൂട്ടി ഉണ്ടാക്കിയൊരു കുളമാണ്. പിന്നെ അതൊന്നിപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന മീൻ എന്ന് പറയുന്നത് തിലോപ്പിയാണ്. അപ്പോൾ അത് നമ്മളൊരു മൂന്ന് പ്രാവശ്യത്തോളം നമ്മൾ പിടിച്ചു. ഇനിയിപ്പം അടുത്ത ട്രിപ്പ് കിടക്കുന്നുണ്ട്. ഈ മെയ് കഴിയുമ്പോഴത്തേക്ക് നമ്മളതിനെ പിടിക്കും. അത് കഴിഞ്ഞിട്ട് ഇത് പൊളിച്ചിട്ട് നമ്മൾ ഈ ഒരു ഏരിയയിൽ ഒരു റൗണ്ടിൽ റൗണ്ട് ഷേപ്പിലൊരു വലുത് ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനിങ്ങാണ്. അപ്പോൾ ഈ ഇവിടെ കുറേ വേസ്റ്റൊക്കെ കിടക്കുന്നുണ്ട്, ഓടും മെറ്റലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്കത് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ മേക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റാ തുടക്കം. അതായത് കഴിഞ്ഞ ഏകദേശം മെയ് ആ ഒരു ടൈമിലാണ് നമ്മൾ ഈ ഒരു പടുതാക്കുളം ചെയ്തത്. പിന്നെ നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. നമുക്ക് ചെടി വളർത്തലിവിടെ കുറച്ച് കാര്യമായിട്ട് അച്ഛനും അമ്മയും കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു. അവർ കിട്ടുന്ന ചെടികളൊക്കെ കൊണ്ട് നട്ട് ഒരു സെറ്റപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എന്താ പറയുക, ചട്ടിക്കകത്തൊക്കെ ചെടി നടുക എന്നുള്ളൊരു സ്കീമിലേക്ക് എത്തിയത്. അപ്പോൾ അതുവരെ നമ്മൾ ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കിനകത്തും കിട്ടുന്ന ഇവിടുത്തെ വേസ്റ്റ് മെറ്റീരിയൽ അതിനകത്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. വെച്ചാൽ ഇത് നമ്മൾ ടയറിനകത്ത് ചെയ്തൊരു സംഭവമാണ്. നമ്മുടെ ടയറ് വെട്ടിയിട്ട് അതിൽ ചെയ്തൊരു ഒരു ചെടിയാണ്. അത് ആദ്യം ചെയ്ത കേട്ടോ. അതുകൊണ്ട് അതിന് അധികം പെയിൻറ്റും കാര്യങ്ങളൊന്നും അടിച്ചൊന്നുമില്ല. ജസ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് കൊടുത്തിട്ട് ചെയ്തുള്ളൂ. ആ ഗ്രീൻ ഷെയ്ഡ് മങ്ങി കുറേ കുറച്ചായി കൊടുത്തിട്ട്. അപ്പം അതിനകത്തുള്ളത് ബോൾസും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. അമ്മ മോട്ടർ ഓഫാക്ക. പിന്നെ ഇവിടെ കുറേ പത്ത് മണി പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് അതും ടയറിനകത്ത് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പത്ത് മണിയൊക്കെ ഏകദേശം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് യെല്ലോ കളറായിട്ടുള്ളത്, പിന്നെ വൈറ്റ് ഉണ്ട്, പിന്നെ റോസ് കളറുള്ളതുണ്ട്, പിന്നെ ബോൾസ് അവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതാ ബോൾസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഗപ്പീനെ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയൊരു ചെയ്തൊരു കുളമാണ്. പക്ഷേ അതിനകത്ത് ഗപ്പി ഇപ്പോഴും ഗപ്പിയുണ്ട്. ആ ഗപ്പീനെ മറ്റേത് നമ്മൾ കാര്യ ഒത്തിരി കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ എണ്ണത്തിന് ചത്തൊക്കെ പോയി കുറേ എണ്ണത്തിന് ഒഴിവാക്കി. ഇപ്പോഴും അത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നടക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്ത് ആമ്പൽ ആമ്പലിനിട്ടു. അപ്പോൾ ഇതിപ്പോൾ ഡെയിലി പൂക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ആമ്പൽ ഡെയിലി പൂക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കുളം അങ്ങനെ അതിനു വേണ്ടിയാക്കി. പിന്നെ ആ ഒരു സൈഡിൽ നമ്മൾ കുറച്ച് ഇങ്ങനെ ഓട് വെച്ചിട്ട് തന്നെ ഗപ്പിക്ക് വേണ്ടി മാത്രം ചെയ്തിരുന്നു. അതിനെ നമ്മൾ അവിടുന്ന് ഒഴിവാക്കി. ഇതിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ നടക്കുന്ന ഒരു ടൈം ആയപ്പോഴത്തേക്കും. പിന്നെ നമ്മൾ ചട്ടീൻ്റെ കാര്യം പറഞ്ഞു.
മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ Philodendron ആണ്. അതിനെ നമ്മൾ ആ ഒരു വലിയ ചട്ടിക്കകത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കിയൊരു ചട്ടിയാണ് കേട്ടോ. അത് ഒരെണ്ണം ഉണ്ടാക്കിയുള്ളൂ. പിന്നെ നമുക്ക് അത്യാ അതിനധികം അതിനേക്കാളും കുറച്ചുകൂടി വലുതിനാണ് ഓർഡർ വന്നേക്കുന്നത്. അതുകൊണ്ട് അത് തൽക്കാലം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വലുതിന് ചെയ്യാനുള്ള സാധനം കിട്ടിയില്ല, അതുകൊണ്ട് നമ്മളത് ചെയ്യാണ്ട് വെച്ചേക്കണേ. ആ ഒരു Philodendron നമ്മളതിനകത്ത് ഇത് വെക്കുമ്പോൾ ചെറുതായിരുന്നു, ഇപ്പം നല്ലപോലെ തിക്കായിട്ടത് വളർന്നു വരുന്നുണ്ട്. ഒരുപാട് ചെറിയത് ചെറിയ തൈകൾ നമുക്ക് മാറ്റി വെക്കാനുള്ളത് പൊട്ടി മുള പൊട്ടി മുളയ്ക്കുന്നുണ്ട്. ഇനി അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് കട്ട് ചെയ്ത് മാറ്റണം അത്. അപ്പോൾ അതിനെ നമ്മളങ്ങനെ സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഉള്ളതാണ് നമ്മുടെ പെന്നിവോട്ട്. അതായത് വെള്ളത്തിൽ മറ്റേ ചതുപ്പ് പോലെ ആ ഒരു ഇതിലാണത് വളരുക കൂടുതലും. അപ്പോൾ നമ്മളതിനെ ചട്ടിക്കകത്ത് മണ്ണ് നിറച്ചിട്ട് അതിൻ്റെ താഴെ ഒരു ഒരു ചിരട്ട വെച്ചിട്ട് ആ ചിരട്ടയ്ക്കകത്ത് നമ്മൾ വെള്ളം ഫില്ല് ചെയ്തേക്കാണ്. അപ്പോൾ ആ ചട്ടീൻ്റെ മൂട് നമ്മൾ പൊട്ടിച്ച് ആ വെള്ളത്തിലേക്ക് വേരിറങ്ങുന്ന രീതിയിൽ സംഭവം ചെയ്തിട്ടുണ്ട്. അതിന് സ്റ്റാൻഡ് ഒരു പി വി സി നമ്മൾ കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെന്നിവോട്ട് നല്ല തിക്കായിട്ട് നല്ല വലിപ്പത്തിൽ വളർന്ന് വളർന്നു വരുന്നുണ്ട്. പക്ഷേ അതേ സാധനം തന്നെ നമ്മൾ ഇതിലേക്ക് മാറ്റി വെച്ചിട്ട് ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കും. പക്ഷേ ഇതിൻ്റെ ആ ഒരു ഇലക്കൊന്നും അത്ര വലിപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ഇല കണ്ടോ, ഇത് നല്ല ബുഷിയായിട്ട് നല്ല തിക്കിൽ അതുപോലെ നല്ല വലിപ്പത്തിലാണ് ഈ ഒരു പെന്നിവോട്ട് വളർന്നു വരുന്നത്. സംഭവം അത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ചെടിച്ചട്ടിക്കകത്തും അതുപോലെ വെള്ളം ഫില്ല് ചെയ്തിട്ട് നമ്മൾ ചെടിച്ചട്ടിക്ക് ഹോൾസൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ വെള്ളം ഒഴിച്ച് നമ്മൾ അത്യാവശ്യം ഒരു ചതുപ്പ് പോലെ തന്നെ ആക്കി അതിനകത്തുള്ളതും നല്ല ബുഷിയായിട്ട് തന്നെ ഈ പറഞ്ഞ പോലെ നല്ല വലിപ്പത്തിൽ എല്ലാം അത് പൊന്തി വരുന്നുണ്ട്. ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിന് എന്താ പറയുക, ചെറിയ ചെറിയ ഇത് ഉണ്ടാവും. അതായത് വളരെ പെട്ടെന്ന് തന്നെ ഇത് വളരെ നല്ല രീതിയിൽ തിക്കായിട്ട് ഇത് വളരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു തടി ഇങ്ങനെ കൊടുത്തിട്ട് അതിലിങ്ങനെ നീളത്തിൽ ചട്ടികളിങ്ങനെ തൂക്കിയിട്ടുണ്ട്. പത്ത് മണിയും പിന്നെ അതുപോലെ എന്താ പറയുക ഈ ഒരു പത്ത് മണിച്ചെടി കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കറ്റാർവാഴ നമ്മൾ ആദ്യം വെച്ചത് അത്ര അങ്ങോട്ട് ഉഷാറായില്ലായിരുന്നു. ഇപ്പം അത് രണ്ടാമത് നമ്മൾ ഈ ഒരു ചട്ടിക്കകത്തിട്ട് മാറ്റി വെച്ചു. അപ്പോൾ സംഭവം ഏകദേശം തഴച്ച് നല്ലപോലെ ആയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു തൈയും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഇത് വേറൊന്നിൽ നമ്മൾ ഒരു ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയല്ല, ചെറിയൊരു കുടം അതിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അതും ഉഷാറായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇവിടെയും കുറേ ചെടികളൊക്കെ നമ്മൾ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ജമന്തി ഉണ്ട്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ചെടികളുണ്ട്. ഇത് അത്യാവശ്യം നല്ലപോലെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നൊരു ചെടിയാണ്.
ഈ ഒരു ഇതിൽ നമ്മൾ ഫുള്ള് ഹാങ് ചെയ്ത് ചെടി വെച്ചേക്കാണ് ഇങ്ങനെ. ഇതിനകത്ത് നമ്മൾ ബിയർ ബോട്ടിലും പിന്നെ അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ചട്ടിയും പിന്നെ അതുപോലെ ഇതുപോലെ റബ്ബർ ചിരട്ടയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ഇത് പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ചെറിയൊരു ഡ്രമ്മിനകത്ത് നമ്മൾ ഗപ്പിനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒപ്പം അതിനകത്ത് നമ്മൾ അസോള ഇട്ടിട്ടുണ്ട്. അത് ആദ്യം ഇട്ടതാണ്, അസോളയുണ്ട്. പിന്നെ ഈ ഒരു എന്താ പറയുക വെള്ളത്തിൽ വളർന്ന ഈ ഒരു പായ പായൽ കണക്കത്തെ ഈ ഒരു ചെടി അതിനകത്ത് കുറച്ചധികമുണ്ട്. പിന്നെ ഈ ഇവിടെ ചെറിയൊരു ഡ്രമ്മ്, അതിന് ചെറിയൊരു ബേസിനുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഗപ്പിയുണ്ട്, കുറച്ച് ഗപ്പിയുണ്ട്. പിന്നെ അസോളയും ആ ഒരു പായൽ നമ്മളതിൽ ഇട്ടിട്ടുണ്ട്. Hanging പ്ലാന്റ്സിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നൊരു ചെടിച്ചട്ടി ഈ ഒരു ലെവലിലുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ വൈറ്റ് ഫാബ്രിക് പെയിൻറ്റ് ചെയ്തേക്കുന്ന ഒരു ചെടിച്ചട്ടിയാണ്. ഇതിലിതുപോലെ നമ്മൾ കയറിട്ട് മെടഞ്ഞ് ഇതുപോലെ തൂക്കിയിടാനുള്ളൊരു ഹുക്കടക്കമാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം എന്താ പറയുക നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണ്. കുറേ പേര് നമുക്ക് ഇപ്പോൾ ഓർഡർ വരുന്നൊരു സംഭവമാണ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിങ്ങനെ മടഞ്ഞിട്ട് ഇതുണ്ട്, ഇതതിൻ്റെ വേറൊരു ഷെയ്ഡ്, ഗ്രീൻ ഷെയ്ഡ് കൊടുത്തേക്കണം. സാധാരണ നോർമൽ പെയിൻറ്റ് കൊടുത്തിട്ട് ചെയ്തേക്കണതാണ്. യെല്ലോ കളറ് അതിന് ഒരു മടഞ്ഞിട്ടുള്ള ഇത് കൊടുത്തിട്ട് അങ്ങനെ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഞാൻ ബിയർ ബോട്ടിലിൽ ചെയ്തൊരു സംഭവമാണ്. ബിയർ ബോട്ടിലിൻ്റെ മൂട് കട്ട് ചെയ്തിട്ട് അത് കയറുകൊണ്ട് കെട്ടി ഒന്ന് സെറ്റാക്കിയിട്ട് ഹാങ് ചെയ്ത് ബിയർ ബോട്ടിലിൻ്റെ അത് കുറച്ച് ഒരു രണ്ട് മൂന്ന് ഒരു അഞ്ചെട്ട് പത്തെണ്ണം ഞാനിവിടെ ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഈ ഇൻഡോറിനൊക്കെ യൂസ് ചെയ്യണ ചെറിയൊരു എന്താ പറയുക flower pots ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡൈനിങ് ടേബിളിലും നമ്മുടെ കിച്ചണിലും പിന്നെ അതുപോലെ സ്റ്റഡി റൂമിലൊക്കെ വെക്കാൻ പറ്റിയ രീതിയിൽ. അപ്പോൾ ഇതൊരു ഗ്രീൻ വൈറ്റ് ആ ഒരു ഷെയ്ഡിൽ ചെയ്തൊരു സംഭവമാണ് ഈ ഇരിക്കുന്നത്. ഇത് റെഡ് ആൻഡ് ബ്ലാക്കിൽ കോംബോ ചെയ്ത് വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഇത് പ്യുവർ ബ്ലാക്കിൽ മാറ്റ് മാറ്റ് ബ്ലാക്കാണ് യൂസ്, മാറ്റ് ബ്ലാക്കാണ് ആ ഒരു ഇതിൽ. ഇത് നമ്മളൊരു വേസ്റ്റ് മെറ്റീരിയൽ നമ്മുടെ നാലിഞ്ചിൻ്റെ പൈപ്പും പ്ലസ് ഒരു റബ്ബർ ചട്ട അതിൽ ചെയ്തൊരു സംഭവമാണ്. അത് ഒട്ടിച്ചിട്ട് ചെയ്തൊരു ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റാണ് വെച്ചേക്കണത്. അപ്പോൾ അതിനെ നമ്മൾ ഈ ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് അതിനകത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതും പ്യുവർ ബ്ലാക്കാണ്. പിന്നെ നമ്മൾ ഇത് ബിയർ ബോട്ടിൽ ചെയ്തൊരു സംഭവം. പിന്നെ ഇതുപോലെ ടേർട്ടിൽ വൈന് നല്ല എന്താ പറയുക ബുഷിയായിട്ട് വളർന്ന ഒരു മൂന്നാല് മൂന്നെണ്ണം ഇവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതും അത് അത്യാവശ്യം ബുഷിയായിട്ട് തന്നെ അതും വളർന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ്, അതും അത്യാവശ്യം നല്ലപോലെ ഗ്രോ ആയിട്ട് വരുന്നുണ്ട്. കൊണ്ടുവന്നപ്പോൾ ചെറുതായിരുന്നു, ഇപ്പം നല്ലപോലെ സ്പ്രെഡ് ആയിട്ട് ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അതിൽ അതിവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പകുതി പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുള്ളൂ. ചെറുതായിട്ടൊന്ന് പെയിൻ്റ് അടിച്ച് നമ്മൾ അതിൽ ചെറിയ നമ്മുടെ ഈ എന്താ പറയുക പോളിഷ് പോളിഷ് ഒന്ന് ചെയ്ത് നോക്കിയത് എങ്ങനെയുണ്ട് അതിൻ്റെ ഇതൊന്നറിയാൻ പറ്റും. അപ്പോൾ നല്ല ഗ്ലേസിങ് ആയിട്ടുണ്ട് അത് കാണാൻ. അത് ഉണങ്ങി വരുന്നുള്ളൂ, ചെറിയ ഒട്ടലുണ്ട് ഉണങ്ങി വരണത്. ഇത് അത്യാവശ്യം നല്ലപോലെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നൊരു പത്ത് മണിച്ചെടിയാണ് കേട്ടോ. നമ്മുടെ യെല്ലോയും ഒരു റോസ് കളറും നല്ല ശരിക്കും കുറേ ഉണ്ട്. അത്യാവശ്യം നല്ലപോലെ നമ്മളിതിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. യെല്ലോ ആൻഡ് റോസ് നല്ല റെഡ് റെഡ് ബോൾസിൻ്റെ ഒരുപാടുണ്ട് ഇവിടെ. ഒരുപാട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. കൂടുതലും ബോൾസ് നമുക്ക് റെഡാണ് കൂടുതലുള്ളത്. ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ കുറേ എണ്ണത്തിൻ്റെയൊക്കെ പേരൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നുള്ളൂ. ഇത് കൊണ്ടുവെക്കുന്നല്ലാണ്ട് ഒന്നാമത്തെ കാര്യം നമ്മൾ ഇങ്ങനത്തെ ചെടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലച്ചെടികൾക്കൊക്കെ പല വെറൈറ്റി പേരുകളാണ്. അത് നമുക്കത് പതുക്കെ നമ്മൾ പഠിച്ചു വരുന്നുള്ളൂ സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെടി കാഴ്ചകളും ചെടിച്ചട്ടി കാഴ്ചകളൊക്കെ. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് പണി കൂടെ ബാക്കിയുണ്ട്. നമ്മുടെ ഈ ഇന്നലെ നമ്മൾ കുറച്ച് രണ്ട് രണ്ട് മൂന്ന് ചെടിച്ചട്ടി നമ്മൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിനെ നമുക്കൊന്ന് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കണം. അപ്പോൾ ആ ഒരു ചെറിയ മേക്കിംഗ് വീഡിയോ കൂടെ നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ ഒപ്പം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ തുടർന്ന് നമുക്ക് അടുത്ത വീഡിയോസിൽ നമുക്ക് നമ്മുടെ കുളത്തിലെ മീനുകളെയും പിന്നെ അതുപോലെ നമ്മൾ ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകുക. ചാനൽ ഇതുവരെ കാണാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിലെ കൂട്ടുകാർക്കും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു കാഴ്ചകളിലേക്ക് കൂടി പോകാം.